മുസ്ലിങ്ങൾ മുസ്ലിങ്ങളുടെ കാര്യം നോക്കിയാൽ മതി, രാംഗിരി മഹാരാജിനെ കുറിച്ച് ഒരക്ഷരം മിണ്ടരുത്. കഴിഞ്ഞ സെപ്റ്റംബർ 1-ന് മഹാരാഷ്ട്രയിലെ ശ്രീറാംപൂരിൽ വെച്ച് കങ്കാവലിയിൽ നിന്നുമുള്ള BJP MLA Nitesh Rana പറഞ്ഞ വാക്കുകളാണിത്. മഹാരാഷ്ട്ര മുൻ മുഖ്യമന്ത്രി മോദി മന്ത്രിസഭയിൽ അംഗവുമായിരുന്ന നാരായൺ റാണയുടെ മകനാണ് ഈ നിതീഷ് റാണ. പച്ചയായ വർഗീയതയാണ് മുസ്ലിങ്ങൾക്കെതിരെ ഈ MLA വിളിച്ചു പറയുന്നത്. ഈ MLA ഒരു സമുദായത്തെ പരസ്യമായി ഭീഷണിപ്പെടുത്തുകയാണ്. അതും പൊതുസ്ഥലങ്ങളിലും പോലീസിന്റെ മുന്നിൽ വെച്ചുമാണ് ഭീഷണി ഉയർന്നിരിക്കുന്നത്. ആവശ്യമെങ്കിൽ പള്ളികൾക്കുള്ളിൽ കയറി മുസ്ലിങ്ങളെ തല്ലുമെന്ന് വെല്ലുവിളിച്ച BJP നേതാവ് കൂടിയാണ് ഈ MLA. നിതീഷിനെതിരെ ഒന്നിലധികം FIRകളും നിലവിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഈ കേസിൽ പോലീസിനെ ഭീഷണിപ്പെടുത്തിയെന്ന പരാതിയും നിലവിലുണ്ട്. കമ്മീഷണർ ഓഫീസിൽ നിന്നും പോലും പരസ്യമായി മുസ്ലിം വിരുദ്ധത പറയാൻ ഈ MLAക്ക് മടിയില്ല. പ്രവാചകൻ മുഹമ്മദിനെ നിന്ദിച്ച് സംസാരിച്ചതിന്റെ പേരിൽ കേസ് ചുമത്തപ്പെട്ട ആളാണ് രാംഗിരി മഹാരാജ. അയാളെ പ്രതിരോധിച്ചുകൊണ്ട് നിതേഷ് റാണ മുസ്ലിമുകളെ ഭീഷണിപ്പെടുത്തുന്നതും. ചാനൽ ചർച്ചകളിലും വാർത്താ സമ്മേളനങ്ങളിലും പങ്കെടുത്ത് രാംഗിരി മഹാരാജ് പറഞ്ഞത് വസ്തുതകളാണ് എന്നാണ് നിതേഷ് റാണ സ്ഥാപിക്കുന്നത്. വിദ്വേഷ പ്രചാരണത്തിന്റെ പേരിൽ ശ്രീറാംപൂർ, തെഫ്ഖാനെ പോലീസ് സ്റ്റേഷനുകളാണ് ഏറ്റവും ഒടുവിലായി നിതേഷിനെതിരെ കേസുകൾ ചാർജ് ചെയ്തിരിക്കുന്നത്. പുതിയ FIRകളിലും മുൻപുണ്ടായിരുന്നവയിലും ഇതുവരെ എന്തെങ്കിലും നടപടി BJP നേതാവിനെതിരെ ഉണ്ടായിട്ടുണ്ടോ എന്ന് അന്വേഷിച്ചാൽ ഇല്ല എന്ന് ഉത്തരം കിട്ടും. കേസുകൾ കൂട്ടമായി രജിസ്റ്റർ ചെയ്യുന്നുണ്ടെങ്കിലും ഒന്നിൽ പോലും നിയമ നടപടികൾ ഇല്ല എന്ന് സാരം. മഹാരാഷ്ട്രയിൽ സകൽ ഹിന്ദു സമാജ് സംഘടിപ്പിക്കുന്ന ഹിന്ദുത്വ റാലികളെല്ലാം നിതേഷിന്റെ സാന്നിധ്യമുണ്ട്. അവിടെയെല്ലാം മുസ്ലിങ്ങളോടുള്ള തന്റെ വെറുപ്പ് പ്രകടിപ്പിക്കാനാണ് MLA തയ്യാറായിട്ടുള്ളത്. ജിഹാദികൾ, ബംഗ്ലാദേശികൾ, റോഹിംഗ്യകൾ എന്നിങ്ങനെ മുദ്ര കുത്തിക്കൊണ്ടാണ് ഇന്ത്യൻ മുസ്ലിങ്ങളെ നിതേഷ് അപഹസിക്കുന്നത്. മുസ്ലിങ്ങൾക്കെതിരെ സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തണം എന്നാണ് മറ്റൊരാവശ്യം. മുസ്ലിങ്ങൾ ചെയ്യുന്ന അതിക്രമങ്ങൾ അമർച്ച ചെയ്യാൻ ആരെങ്കിലും നിയമം കയ്യിലെടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവരത് ചെയ്യണമെന്നും അങ്ങനെ ചെയ്യുന്നവരെ പോലീസിന്റെ കയ്യിൽ നിന്നും സംരക്ഷിക്കുമെന്നും MLA വാക്കു പറയുന്നുണ്ട്. ഒരു വർഷത്തിനുള്ളിൽ 30 പ്രസംഗങ്ങൾ, മാധ്യമ പ്രസ്താവനകൾ, സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ എന്നിവയിലൂടെ നിതേഷ് റാണ തന്റെ മുസ്ലിം വിരോധം പ്രകടിപ്പിച്ചിട്ടുണ്ട്. 2023 ജൂലൈ 7-ന് മലേഗാവിൽ സംഘടിപ്പിച്ച സകൽ ഹിന്ദു സമാജ് റാലിയിൽ അയാൾ പ്രസംഗിച്ചത് ഇന്ത്യയിൽ ശരീഅത്ത് നിയമം കൊണ്ടുവരാനാണ് മുസ്ലിങ്ങൾ ശ്രമിക്കുന്നത് എന്നായിരുന്നു. മുസ്ലിങ്ങൾ കൂടുതലായി താമസിക്കുന്ന ഒരു സ്ഥലത്തെ മിനി പാകിസ്ഥാൻ എന്നും ഈ MLA കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. 2023 ജൂലൈ 17-ന് അയാൾ നടത്തിയ വെല്ലുവിളി ഇങ്ങനെയായിരുന്നു: ആരെങ്കിലും ഔറംഗസേബിനെ പുകഴ്ത്തി സംസാരിക്കുകയാണെങ്കിൽ അവർ അടുത്തുള്ള ഖബർസ്ഥാൻ കൂടി ബുക്ക് ചെയ്തേക്കണം എന്നായിരുന്നു.
ഇന്ത്യയിൽ 90% ഹിന്ദുക്കളാണെന്നും അതുകൊണ്ട് ഇത് ഹിന്ദു രാഷ്ട്രമാണെന്നായിരുന്നു നിതേഷിന്റെ മറ്റൊരു വാദം. മുസ്ലിങ്ങളെ അയാൾ ജിഹാദികൾ എന്ന് മാത്രമാണ് വിളിക്കുന്നത്. ഹിന്ദുക്കളെ ദുഷിച്ച കണ്ണോടുകൂടി ഇനി ആർക്കും നോക്കാൻ സാധിക്കില്ല എന്നും അയാൾ 2024 ജനുവരി 8-ന് സോളാപൂരിൽ നടത്തിയൊരു റാലിയിൽ പ്രഖ്യാപിച്ചതും വലിയ വിവാദമായിരുന്നു.